ആദ്യമായി നിങ്ങളോടൊരു ആ, നന്ദി പറയാണ്. നിങ്ങളെ ആ, കഷ്ടപ്പെടുത്തിയതിന് ഭാഗത്തുനിന്ന് ക്ഷമാപണം നടത്തുകയാണ്. വേറൊന്നുമല്ല, ഞാൻ ഇന്നത്തെ ദിവസം ഈ പത്രസമ്മേളനം ചിന്നക്കനാലിൽ തന്നെ വേണം എന്നാഗ്രഹിക്കുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ നമുക്കും ഒരു ബോധ്യം വേണമല്ലോ. പറയുന്നത് സത്യമാണോ, പറയുന്നതിൽ കളവുണ്ടോ, പറയുന്നതിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് ഒരു ബോധ്യം ആ, നിങ്ങൾക്കും ഉണ്ടാകണം എന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചിന്നക്കനാലിൽ തന്നെ ഈ പത്രസമ്മേളനം വയ്ക്കാൻ ഇടയായത്. അപ്പോൾ ഇന്ന് നമ്മളാദ്യം നമ്മുടെ പ്രോപ്പർട്ടിയിൽ പോയി പ്രോപ്പർട്ടിയിൽ പോയി നിങ്ങളെല്ലാവരും, എനിക്ക് തോന്നുന്നത് നിങ്ങളും വെരിഫൈ ചെയ്ത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാനിപ്പോൾ ഏതാനും കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വേണേൽ ഞാൻ ഫാനങ്ങ് ഓഫ് ചെയ്തു. ഇതിവിടെ ഇവിടെ ഇവിടെ ഞാൻ വലിച്ച്. അപ്പോൾ ഇപ്പോൾ ഈ പത്രസമ്മേളനം നടത്താനുള്ള റീസൺ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഏതാനും ദിവസമായി വരുന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്. എന്നെ വിജിലൻസ് മൊഴിയെടുക്കാൻ വേണ്ടി വിളിച്ചിരുന്നു. ഞാൻ മൊഴി കൊടുക്കാൻ പോയിരുന്നു. ഞാൻ ആ ഉദ്യോഗസ്ഥരോടും പറഞ്ഞ ഒരേ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ എന്തുമാത്രം എത്ര ചോദ്യം ചെയ്യുന്നതിനോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചോദിക്കുന്നതിനോ പറയുന്നതിനോ അന്വേഷിക്കുന്നതിനോ ഒന്നും എനിക്കൊരു തടസ്സവുമില്ല. Be fair. നമ്മൾ സത്യസന്ധമായും സുതാര്യമായിട്ടും വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ച് അവൻ്റെ ഒരു ലൈഫ് ടൈമിൽ ഉണ്ടാവുന്നതാണ് ഒരു ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത്. അവൻ്റെ അത് നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് വേണ്ടി എന്തെങ്കിലും കാണിച്ച് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പവേഴ്സ് എന്ന് പറയുന്നത് വളരെ വൈഡാണ്. അപ്പോൾ അത് മിസ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചാൽ ആർക്കും ആരെ ഉപദ്രവിക്കാം. പക്ഷെ അതുകൊണ്ടൊരു പർപ്പസ് മീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫെയർ ആയിരിക്കണം എന്ന് റിക്വസ്റ്റ് ഞാൻ നടത്തിയിരുന്നു. ഏത് കാര്യം ഉള്ളത് ഞാൻ ഉള്ളതുപോലെ അഡ്മിറ്റ് ചെയ്യുമെന്നും ഉള്ളതുപോലെ ചെയ്യുമെന്നും എല്ലാം ഞാൻ സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് നിങ്ങളെല്ലാവരും റിപ്പോർട്ട് ചെയ്താണ് എനിക്കറിയത്തുള്ളൂ, Mathew Kuzhalnadan ഭൂമി കയ്യേറി, സർക്കാർ ഭൂമി സർക്കാർ പുറമ്പോക്ക് കയ്യേറി എന്നൊരു കണ്ടെത്തൽ വിജിലൻസിനുണ്ട് എന്നും അത് റിപ്പോർട്ട് ചെയ്തെന്നും അത് ആ റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന റവന്യൂ വകുപ്പ് അത് ശരിവെച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഞാൻ ആ റിപ്പോർട്ട് കണ്ടില്ല, അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം ഞാൻ പ്രതികരിക്കാതിരുന്നത്. റിപ്പോർട്ട് കണ്ടാലാണ് ഒറിജിനലി എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഞാനൊരു കാര്യം ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു, ഏതൊക്കെ സ്ഥലമാണോ കൈവശത്തിലുണ്ടായിരുന്നത്, അതിൽ നിന്നും അധികമായിട്ട് ഒരിഞ്ച് സ്ഥലം പോലും ഞാൻ വാങ്ങിയ പ്രോപ്പർട്ടിയിൽ നിന്നും ഒരിഞ്ച് സ്ഥലം കൂടുതലായി ഞാൻ കൈവശം വെക്കുകയോ ഞാൻ കയ്യേറുകയോ ഞാൻ മതിൽ കെട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് എനിക്ക് ആദ്യം പറയാനുള്ള, അസന്നിഗ്ധമായി പറയാനുള്ള കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ Mathew Kuzhalnadan പുറമ്പോക്ക് കയ്യേറി മതിൽ കെട്ടി എന്നാണ് പറഞ്ഞത്. ഇന്ന് നിങ്ങൾ വന്ന് പരിശോധിച്ചാണ് നിങ്ങളെല്ലാ നിങ്ങളെ ഞാൻ അതിൻ്റെ നാലതിരും നാല് വശവും ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. നിങ്ങളെല്ലാവരും കണ്ട് ബോധ്യപ്പെട്ടു. ആ പ്രോപ്പർട്ടിക്ക് കോമ്പൗണ്ട് വാൾ എന്ന് പറയുന്നത്, മതിൽ എന്ന് പറയുന്നത് ആ പ്രോപ്പർട്ടിക്ക് ഇല്ല. അതൊരു ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു ടൂറിസം ഫെസിലിറ്റിയാണ്. ഓപ്പൺ ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു ടൂറിസം ഫെസിലിറ്റിയാണ്. അപ്പോൾ അതിന് കോമ്പൗണ്ട് വാൾ, മതിൽ കെട്ടി എന്ന് പറയുന്നത് തന്നെ തെറ്റായ ഒരു കാര്യമാണ്. മതിൽ കെട്ടിയിട്ടില്ല, ആ പ്രോപ്പർട്ടിക്ക് മതിലേ ഇല്ല, ചുറ്റുമതിലില്ല. പിന്നെ ആ ആക്ഷേപമായി ആരോപണമായി ഞാനവിടെ കൺസ്ട്രക്ട് ചെയ്തു എന്ന് പറയുന്ന സാധനം നിങ്ങൾ കണ്ടതാണ്. അതായത് ആ പ്രോപ്പർട്ടി ഭയങ്കര സ്റ്റീപ്പ് ചെരിവുള്ളതാണ്, അതും നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാണ്. സ്റ്റീപ്പ് ചെരിവുള്ള ഒരു പ്രോപ്പർട്ടി നാളുകൾക്ക് മുമ്പ്, എത്ര എത്ര വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിയാണെന്നറിയില്ല, അവിടെ റോഡ് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും റോഡിലേക്ക് മണ്ണിടിയാതെയും അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഇടിഞ്ഞു പോകാതെയും കെട്ടിയതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ ഹൈറ്റിൽ, നിങ്ങളത് ആ ആ ഭാഗം നിങ്ങളും കണ്ട് ബോധ്യപ്പെട്ടതാണ്. വളരെ ഹൈറ്റിൽ കരിങ്കല്ല് കെട്ടുണ്ടായിരുന്നു. ആ കരിങ്കല്ല് കെട്ടിൻ്റെ ഒരു ഭാഗത്ത് അതിൻ്റെയോട് ചേർന്നാണ് അതിൻ്റെ ഒരു ഡോർമെട്രി ബിൽഡിംഗ് ഇരിക്കുന്നത്. ആ ഭാഗത്തെ കരിങ്കല്ല് ഒന്ന് ഊർന്ന് ഇടിഞ്ഞു പോന്നപ്പോൾ അത് കെട്ടിയില്ല എങ്കിൽ ഉണ്ടായിരുന്ന അവിടെ ഉണ്ട മുകളിലുള്ള കെട്ടിടം താഴത്തേക്ക് വീഴും എന്നുള്ള അപകടകരമായ സ്ഥിതി വന്നപ്പോഴാണ് ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന ആ കെട്ട്, അതായത് ഉണ്ടായിരുന്ന ആ സംരക്ഷണ ഭിത്തി, ഉണ്ടായിരുന്ന സംരക്ഷണ ഭിത്തി റീഇൻഫോഴ്സ് ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിതരായത്. ആ റീഇൻഫോഴ്സ്മെൻ്റാണ് അവിടെ നടന്നത്. ആ റീഇൻഫോഴ്സ്മെൻറ്റിൽ ആകെ വന്നൊരു മാറ്റം എന്ന് പറയുന്നത്, പണ്ട് ഓപ്പണായിട്ട് കരിങ്കല്ലിൽ മാത്രം കെട്ടിയിരുന്നത് ഇനിയുള്ള കാലത്ത് കുറച്ചുകൂടി ബലം കിട്ടാൻ നല്ലത് അതിന് കോൺക്രീറ്റിംഗ് കൊടുക്കുന്നതാണെന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പാതി വശം നമ്മൾ കോൺക്രീറ്റ് വെച്ച് റീഇൻഫോഴ്സ് ചെയ്ത് കെട്ടിയെന്നത് ശരിയാണ്. അത് മതിലല്ല, അത് ഉണ്ടായിരുന്ന സംരക്ഷണ ഭിത്തിയുടെ റീഇൻഫോഴ്സ്മെൻ്റാണ് നടത്തിയത്. അത് നടത്താതിരിക്കാൻ കഴിയുമായിരുന്നില്ല. അത് നടത്തിയില്ലായിരുന്നെങ്കിൽ ആ കെട്ടിടവും റിസോർട്ടും മുഴുവനും കൂടി ഇടിഞ്ഞ് താഴെ റോട്ടിൽ കിടക്കുമായിരുന്നു. ആ സാഹചര്യത്തിലാണ് ആ ഒരു വർക്ക്. അതിനെയാണോ ഇനിയിപ്പോൾ മതിൽ കെട്ടിയത് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് അറിയില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇന്നിപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ ഒരാൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് എന്നോട് പറഞ്ഞില്ല. ആ റോഡിനപ്പുറമുള്ള സ്ഥലവും എൻ്റെ സ്ഥലമാണ് എന്ന നിലയിലാണ് വിജിലൻസ് അളന്നുപോയെന്ന് പറഞ്ഞു. എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അത് എൻ്റെ സ്ഥലമല്ല. ആ സ്ഥലം എൻ്റെ കൈവശത്തിലോ ഞാൻ അവകാശപ്പെടുന്നോ ഞാൻ എൻ്റെ അനുഭവത്തിലോ ഇരിക്കുന്ന സ്ഥലമല്ല. ഇതാണ് ഇതിൻ്റെ ഒരു പശ്ചാത്തലം.